ആദ്യം എല്ലാവരും ഒന്ന് കൈയടിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കെപ്പോഴും കർണത്തടി മാത്രമാണ്. അപ്പോൾ പുറത്തുനിന്ന് കയ്യടിയും കൂടി കിട്ടുമ്പോൾ വളരെയധികം ഒരു സന്തോഷമാണ്. പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല എങ്ങനെയെന്നുള്ളത്. അഭിനയം എന്ന് മാത്രം അറിയാം. അഭിനയത്തിനോട് ചെറുപ്പം തൊട്ട് ഇഷ്ടം കൂടി നാടകവേദിയിലും സ്കൂൾ രംഗത്തൊക്കെ ഓരോ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് ലാലാ മലപ്പുറം എന്ന് പറഞ്ഞ ആളെ കൂടെ കൂടിയത്. അപ്പോൾ ചോദിക്കുക അതാരാണ്? കൊമ്പങ്കാട് കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയാം. മൂപ്പരെ ആ അടിയോണ്ട് ഇന്നീ ഒരു നിലയിലെത്തി. ഇങ്ങനൊക്കെ ഇവിടെ വന്നിരിക്കുക എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമാണ് അല്ലേ? നിങ്ങളാരും മിണ്ടാതെ നിൽക്കരുത്, ഇതിൻ്റെ ഒപ്പം കൂടി തന്നെ എനിക്ക് പറയാനൊന്നും അറിയില്ല അല്ലേ? അതെ. അപ്പോ നമ്മുടെ പങ്ക്, ഞാനങ്ങനെ വിളിക്കുക, പങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ണിയേട്ടൻ ഒരുമിച്ച് ഒരു പടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അതിപ്പോ അനൗൺസ് ചെയ്യണ്ടല്ലോ പടം ഏതാന്നുള്ളത്.
എടാ, അതായത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ സത്യം പറഞ്ഞ മൈക്ക് നീ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാൻ വിചാരിച്ച് മൈക്ക് മേടിച്ചായിരുന്നു, ഇത് പൊട്ടിച്ചു.
അതെ,
ഞാനൊരു ഇപ്പം റീസെന്റ് ഒരു പടം ചെയ്തു. അതിൽ നല്ലൊരു ക്യാരക്ടർ ചിക്കു ചെയ്തിട്ടുണ്ട്, കിട്ടലിനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ റീലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതൊരു ഇപ്പൊ കപ്പേള എന്ന് പറഞ്ഞ പടമുണ്ട്, അതിന് റൈറ്റേഴ്സാണ് ഡയറക്ടേഴ്സ് വരുന്നത്. ഞാനും സുധി കോപ്പിയാണ് ലീഡ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിലൊരു ഗംഭീരമായിട്ടൊരു പരിപാടിയാണ് ചിക്കു ചെയ്തു വെച്ചിരിക്കണേ. Happy for you. എന്തായാലും റീൽസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പടം ചെയ്ത് ഞാനോട് പറഞ്ഞു ഭയങ്കര സന്തോഷമുണ്ടെന്ന്. സോ അടിപൊളിടാ, ഓക്കേടാ.
thank you for you. English English. അപ്പോൾ സന്തോഷമായി. അതൊക്കെ ഇങ്ങനെ ഓരോ അഭിനയത്തിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളാണ്. ഇതേപോലെ എല്ലാവരും മുന്നോട്ട് വരണം. ഇപ്പോൾ നമ്മളെ ഏട്ടനൊരു മിമിക്രി ചെയ്തു. നിങ്ങൾ ആരെയും ഒന്ന് കേട്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചോ. മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടായില്ലേ. ഈ സൗണ്ട് ഇങ്ങനെ എടുക്കാന്ന് പറയാൻ തന്നെ ഓരോ ആർട്ടിസ്റ്റുകളും, മണിച്ചേട്ടനാവട്ടെ ദിലീപേട്ടനാവട്ടെ, ഇവരൊക്കെ മിമിക്രിയിലൂടെയാണ് വന്നത്. ഒരാളെ സൗണ്ട് അംഗീകരിച്ച് ആ മാനേഴ്സം, എങ്ങനെയല്ലേ പറയാ, മാനസം ആ സംഭവമൊക്കെ കൈകാര്യം ചെയ്തിട്ടാണ് ഓരോരുത്തർ അംഗീകരിക്കണം അല്ലേ? അപ്പൊ മിമിക്രി എന്ന് പറഞ്ഞ സംഭവത്തിന് ആരും കൈയടിക്കാതെ പ്രോത്സാഹിപ്പിക്കാതെ ഒന്നും നിൽക്കരുത്. എല്ലാ വേദികളിലും നല്ല കോലത്തിൽ അഭിനയിക്കുന്നവരാവട്ടെ മിമിക്രി ചെയ്യുന്നവരാവട്ടെ ഇവരൊക്കെ നന്നായിട്ട് അംഗീകരിക്കണം. അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു സൗണ്ട് വേണമെങ്കിൽ ചെറുതായിട്ട് എടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കും അതേപോലത്തെ ഒരു ആഗ്രഹമായിരുന്നു പണ്ട് മിമിക്രി ചെയ്തിട്ട് എങ്ങനെയൊക്കെ സിനിമയിൽ എത്താൻ പറ്റിയെങ്കിൽ എത്തിയാലോ എന്ന് വിചാരിച്ചിട്ട്. അത് നടന്നിട്ടില്ല. കോമഡി ഉത്സവത്തിൽ കയറാൻ പറ്റി, അത് വലിയൊരു ഇതാണ് കാണുന്നത് ഞാൻ കോമഡി ഉത്സവത്തിൽ കയറാൻ പറ്റിയത്. അന്ന് ചെയ്തൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുതിരവട്ടം പപ്പുച്ചേട്ടനില്ലേ, ആന്ന് പറയേ, ആ കുതിരവട്ടം പപ്പുച്ചേട്ടനുണ്ട് മണിച്ചിത്രത്താഴിന്റെ രണ്ട് ഡയലോഗ് പറയുന്നുണ്ട്. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കോ? ഉറപ്പാ? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിക്കേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതെ നിന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you. അപ്പോൾ ഈ പ്രോഗ്രാമിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞാപ്പൂന്റെ ഡയലോഗോ? അതിനെന്റെ പറ്റി ഇവിടെ ഇല്ലല്ലോ. അത് വേണ്ട, അത് കോയാക്കന്നെ അടിച്ചോളൂ, നിങ്ങൾ അടിച്ചാൽ ശരിയാവില്ല. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.